ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമ്പോൾ ഏകദേശം രണ്ട് കോടി രൂപ വില വരുന്ന ടെസ്ല മോഡൽ എസ് ഇലക്ട്രിക് കാറുകളിലെ ഒരു രാജാവ് തന്നെയാണ്. Accelerating the world's transition to sustainable energy എന്ന ആപ്തവാക്യത്തോടെ നിർമ്മിക്കപ്പെടുന്ന ടെസ്ലയുടെ മോഡൽ എസിൻ്റെ ക്വാളിറ്റിയെ താരതമ്യം ചെയ്യുവാൻ ഒരു ഇലക്ട്രിക് കാർ നിർമ്മാതാക്കൾക്കും ഇതുവരെ ആയിട്ടില്ല. അതെ, ടെസ്ല മോഡൽ എസ് അതിൻ്റെ നൂതന സാങ്കേതികവിദ്യ, അസാധാരണമായ പെർഫോമൻസ്, ആഡംബര രൂപകൽപ്പന, വിപുലമായ സൂപ്പർ ചാർജിംഗ് നെറ്റ്വർക്ക് എന്നിവ കാരണം ഒരു ഡ്രീം കാറായി വ്യാപകമായി കണക്കാക്കപ്പെടുന്നു. ഇത് നിരവധി സർവേകളിൽ ഒരു മികച്ച സ്വപ്ന കാറായി തിരഞ്ഞെടുക്കപ്പെട്ടതുൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. ആയിരത്തി ഇരുപത് ഹോഴ്സ് പവറുള്ള മോഡൽ എസ് ഏകദേശം ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് സെക്കൻഡിൽ, അതായത് രണ്ട് സെക്കൻഡിൽ താഴേക്കുള്ളിൽ നൂറ് കിലോമീറ്റർ സ്പീഡിലെത്തുന്നു. അതായത് മോഡൽ എസിൻ്റെ ആക്സലറേഷൻ പല ലാംബർഗിനികളെക്കാളും വേഗതയുള്ളതാണ്. ഒറ്റ ചാർജിൽ അറുന്നൂറ് കിലോമീറ്റർ റേഞ്ച്, എയറോഡൈനാമിക് രൂപകൽപ്പന, പ്ലെയ്ഡ് പതിപ്പിനുള്ള tri motor, all wheel drive system, വിശ്വാസ്യത, ഈട്, സുരക്ഷ എന്നിവ കാരണം ഇന്ന് ഇലക്ട്രിക് കാറുകളുടെ മാർക്കറ്റിൽ മോഡൽ എസ് ഒരു വിജയിയായി തുടരുന്നു. ടെസ്ല മോഡൽ എസിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ വീഡിയോ തുടർന്ന് കാണുക. ഇതാണ് ടെസ്ല മോഡൽ എസിൻ്റെ എക്സ്റ്റീരിയർ. ഇത് വളരെ മനോഹരമായൊരു കാറാണ്. ഇതിൻ്റെ മാക്സിമം സ്പീഡെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ്. റോഡിലൂടെ എസ് ചീറിപ്പാഞ്ഞു പോകുന്നത് കാണാൻ വളരെ മനോഹരമാണ്. മറ്റ് ടെസ്ല കാറുകളെ പോലെ തന്നെ ഇതിന് ഒൻപത് ക്യാമറ സിസ്റ്റമാണുള്ളത്. ഇതിൻ്റെ മുന്നിൽ മൂന്ന് ക്യാമറയാണ് ഇരിക്കുന്നത്. അതിൻ്റെ പവറെന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത് അടി വരെ അതിന് കാണാൻ കഴിയും. അതായത് ഏകദേശം നൂറ്റി ഇരുപത് കാർ ഇതിൻ്റെ മുന്നിലുണ്ടായാലും അതിൻ്റെ മുന്നിൽ കാണുവാൻ കഴിവുള്ള വളരെ പവർഫുൾ ക്യാമറയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന സൈഡ് ക്യാമറകൾക്ക് ഏകദേശം അറുന്നൂറ് അടി വരെ ക്യാപ്ചർ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇതിൻ്റെ മുന്നിലൊരു സൂപ്പർ കമ്പ്യൂട്ടറാണ് ഇരിക്കുന്നത്. ഇത് പതിനേഴ് ഇഞ്ച് സ്ക്രീനാണ്. പിറകിലത്തെ സ്ക്രീനിൻ്റെ സൈസ് ഏകദേശം ഒൻപത് ഇഞ്ചാണ്. ആയിരക്കണക്കിന് ഫങ്ഷൻസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ മുൻവശം. സീറ്റുകളെല്ലാം വളരെ മനോഹരമാണ് കാണുവാൻ.
Can you open that? What? That. You move this thing back.
മറ്റ് ടെസ്ല കാറുകളെ പോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റോഡ് ക്യാമറയിലൂടെ കാണിക്കും.
Through the Spotify app. Same with like Apple Music. Um, so everything's kinda just directly integrated into this. And with your seat, kinda get it in a good spot.
ഇതിൻ്റെ സിസ്റ്റംസ് എന്തൊക്കെയാണെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.
All right. So, um, with Teslas in general, you're pretty much gonna do everything through the screen.
steering വീലും മിററും എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നു.
Um, so first thing we'll do is kind of adjust like the steering wheel and the mirrors. So to do that, we'll go down here to the settings, this little car icon. And then every time you open this, it's gonna open on this, uh, this controls tab right here. Of course, you have all these different options, but it'll always open here. In here, you've got some different settings, brightness.
Model എസിൻ്റെ മറ്റൊരു പ്രത്യേകത സെവൻറ്റീൻ ഇഞ്ചുള്ള സ്ക്രീൻ നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റും.
You can also like tilt your screen in the Model S, which is pretty sweet. Nice. You can open and close the trunk and frunk and everything. Uh, but what we're gonna do real quick is go to mirrors and steering here.
ഇനി സ്റ്റിയറിംഗ് വീൽ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നു.
So we'll start with steering. So to adjust your steering wheel, you're just gonna use that little scroll wheel. Yeah, kinda roll it up and down. And then if you push it left and right, it'll, uh, telescope in and out. So, um, kinda personal
നേരത്തെ പറഞ്ഞ തൊട്ട് ഇതിനകത്ത് ആയിരക്കണക്കിന് സെറ്റിംഗ് ആണുള്ളത്.
place to start.
ഒരു പ്രാവശ്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ പിന്നെ തൊടേണ്ട കാര്യമില്ല.
Um, everything else settings wise, like all this stuff, you would pretty much kinda set all that once, probably never mess with it again. Um, one difference with the Model S compared to like the Model three, the Model S does have the adjustable air suspension, so you can kinda set, um, your like suspension mode there, whatever you prefer. Um, so you know, there's no air vents up here to adjust or anything.
എല്ലാ ടെസ്ല മോഡലുകളെ പോലെ തന്നെയും ഇതിലും air vent adjust ചെയ്യുന്നത് സ്ക്രീനിൽ കൂടിയാണ്.
So to move your air, you just drag it around.
Oh, that's cool.
That's gonna adjust it for you. You can use two fingers and split the stream into two streams if you want. It'll be the same thing back here too with your, with your air on that screen. Cool. And then typically like this would all save to your own profile, you know, so like whoever was driving the car, it would just recognize the phone and then it would switch to how you had set everything up.
Uh, Mm.
ഫോണിലെ പോലെ തന്നെ ഇതിനകത്ത് ധാരാളം ആപ്സ് ഉണ്ട്. അതിങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്.
Everything. Um, so you've got like all your music sources, Spotify, Apple Music, uh, Sirius, you have karaoke in the car. You've got your internet browser in here.
You've got your theater with Netflix, Hulu, YouTube, uh, TikTok, all that good stuff. You've got games in the car as well. Um, they recently added the, it's not like the full version of Steam. I don't know if, if you're familiar with Steam.
മറ്റ് ടെസ്ല മോഡലുകളെ പോലെ തന്നെ ഇതിനകത്ത് റോഡ് വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും പോകുന്ന വാഹനങ്ങൾ കാണിക്കുന്നുണ്ട്. സിഗ്നൽ ഇതെല്ലാം നമുക്ക് സ്ക്രീനിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയും.
There we go. So, yeah, that's the basics. I know it's still a lot. Kinda takes some time to learn it. It's like learning a new phone or something, or like when your phone gets an update. But, uh, yeah, you spend time with it, poke around, build up the muscle memory. It's pretty easy once you get the hang of it. But, um, y'all have any questions for me?
ഈ കാറിൻ്റെ സെറ്റിംഗ് മൊത്തം പഠിക്കണമെന്നുണ്ടെങ്കിൽ വളരെ നാളുകൾ വേണ്ടി വരും. അത് അദ്ദേഹം പറയുന്നത് പുതിയ ഫോൺ എങ്ങനെ കിട്ടുന്നത് നമ്മൾ പഠിക്കുന്ന പോലെ തന്നെയാണ് ഈ കാറിൻ്റെ സെറ്റിംഗ് പഠിക്കുന്നത്. എന്തായാലും ഇത് വളരെ മനോഹരമായൊരു കാറാണ്. ഇന്ത്യയിൽ ഇതുവരെയും എത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്താറോടെ ഇന്ത്യയിൽ എത്തുമെന്ന് വിചാരിക്കുന്നു.
You wanna film me tapping a video? Oh yeah, yeah.
ഇന്ത്യയിലെ പല പ്രമുഖരും ഈ വാഹനം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടി രൂപയാണ് ടെസ്ല എസിൻ്റെ ഇന്ത്യയിലെ വില.